ഹായ് ഓൾ, കുറച്ച് ക്ലിയറൻസ് സെയിൽ പ്രൊഡക്ട്സ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. എല്ലാം ഹോൾസെയിൽ റേറ്റിൽ ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ് നമ്മൾ കാണിക്കുന്നത്. ലിമിറ്റഡ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ മിസ് ചെയ്യാണ്ട് എല്ലാവരും വീഡിയോ ഫുള്ളായി കണ്ട് പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് നല്ലൊരു കാന്താ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. സെന്ററിലെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡീപ്പ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് നോർമലാണ്. ഇതൊരു കൈൻഡ് ഓഫ് ഒരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. കോട്ടന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്, അതുകൂടി നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു കാന്താ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സിമിലർ ആയിട്ടുള്ള ഒരു ബ്രിക്ക് ഷെയ്ഡിലാണ് വരുന്നത്. സെന്ററിലെ ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഡീപ്പ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. Forty seven to forty eight inches length വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. ബാക്ക് നോർമൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡിൽ വരുന്ന റയോൺ ഫാബ്രിക്കിലുള്ള ഒരു എ ലൈൻ കുർത്തിയാണ്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. ബാക്ക് നോർമൽ എ ലൈൻ ആണ്. നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്ത് താഴെ ഒരു വി കട്ട് കൂടി പോകുന്നുണ്ട്. ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ടു പീസ് സെറ്റ് ആണ്. വീവ് കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കർവ് നെക്ക് കൊടുത്ത് പൈപ്പിംഗ് കൊണ്ട് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഒരു പിൻഡക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലും ചെറിയൊരു പിൻഡെക്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. സെമി പാരലൽ ബോട്ടം ആണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് ബെൽറ്റും ബാക്ക് ഇലാസ്റ്റിക് ബാൻഡും ആണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ മാത്രമാണ്. വീവ് കോട്ടണിലുള്ള two piece set six double nine നിങ്ങൾക്ക് എവിടെയും കിട്ടത്തില്ല. അപ്പോൾ മിസ് ചെയ്യാണ്ട് വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ലിമിറ്റഡ് സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് വീവ് കോട്ടണിൽ തന്നെ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. യോക്ക് പോർഷനിൽ പാച്ച് വർക്ക് ചെയ്ത് ഒരു പൈപ്പിംഗ് കൊടുത്ത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. താഴെ പോട്ട്ലി ബട്ടൺ വരുന്നുണ്ട്. ബാക്ക് നോർമലാണ്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കൈൻഡ് ഓഫ് ഒരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. ഒരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്, അതുകൂടി നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്രിക്ക് ഷെയ്ഡാണ്. സിമിലർ പാറ്റേണിലാണ് വരുന്നത്. വീവ് കോട്ടൺ ഫാബ്രിക് ആണ്. യോക്ക് പോർഷനിൽ പാച്ച് വർക്ക് ചെയ്ത് ഒരു പൈപ്പിംഗ് കൊടുത്ത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. സെന്ററിലെ പോട്ട്ലി ബട്ടൺ വരുന്നുണ്ട്. ബാക്ക് നോർമൽ ആണ്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. കോട്ടന്റെ ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ട്വന്റി ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഫോക്സ് ജോർജറ്റ് ഫാബ്രിക്കിലുള്ള ഒരു ആലിയ കട്ട് കുർത്തിയാണ്.
യോക്ക് പോർഷൻ കംപ്ലീറ്റ്ലി ബേർഡ്സും പേളും കൊണ്ട് ഹെവിയായി ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. താഴെ ഗാദേഴ്സ് പോകുന്നുണ്ട്. ബാക്ക് നോർമൽ ആണ്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. ക്രേപ്പ് ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. ഇത് നമുക്ക് ഡ്രസ് കുർത്തിയായിട്ടോ ബോട്ടത്തിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് നമ്മൾ കുറച്ച് ഫ്രോക്ക് നൈറ്റിയോട് ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു എയ്റ്റി മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ഒരു ലെങ്ത് വരുന്നത് forty seven to forty eight inches ആണ്. നാല് കളർ ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആണ്. സെയിം പാറ്റേണിലാണ് വരുന്നത്. ഇതൊരു നല്ലൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ വരുന്നത് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇത് നമുക്ക് കാഷ്വൽ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു എയ്റ്റി മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക.